വരുവാൻ പോകുന്ന ഒരു വലിയ രോഗം അതിനെ വിളിക്കുന്നത് തന്നെ രോഗം എക്സ് അത് വരുമ്പോൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ലെവലിലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ അനേക ലോക നേതാക്കൾ ഇപ്പോൾ കൺസേൺസ് റൈസ് ചെയ്യുന്നു അതിന് യേശുവിൻ്റെ വചനങ്ങളും വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന വർഷത്തെ മോദ്രവ കാലത്തിൽ ഈ ലോകത്തിൽ ഒഴിക്കപ്പെടുവാൻ പോകുന്ന ബാധകളുമായി വല്ല ബന്ധമുണ്ടോ അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത് ഹലോ ആൻഡ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ പോയിന്റ് ഓഫ് ഇട്ടേണിറ്റി എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം വേൾഡ് എക്കണോമിക് ഫോറവും അതിൻ്റെ ഫൗണ്ടർ ക്ലോഷ് ഷാബും അതുപോലെ തന്നെ മറ്റ് ചില നേതാക്കളും ഇപ്പോൾ രോഗം എക്സ് എന്ന് പറയുന്ന വരുന്ന രോഗത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുക ഈസ് എക്സ് ദിസ് ഈസ് ഹൗ വി ഷുഡ് പ്രിപ്പയർ ഫോർ ദ നെക്സ്റ്റ് ബിഗ് വൈറസ് ജൂലൈ പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ആ ഒരു മീറ്റിങ്ങിൽ അവർ പറഞ്ഞത് ലോകമിനിയും ഒരുമിച്ച് വന്ന് ഈ വരുവാൻ പോകുന്ന ഈ ഒരു പ്രതിസന്ധിയെ നേരിടുവാൻ ഒരുമിച്ച് നിൽക്കണമെന്ന് ഇപ്പോൾ തന്നെ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാലാം തീയതി ഫെബ്രുവരി വരെ ദുബായിൽ നടത്തിയ വേൾഡ് ഗവൺമെൻറ് സബ്മിറ്റിൽ ലോക നേതാക്കൾ ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യണം എന്ന കാര്യം തന്നെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു ഡബ്ല്യു എച്ച് ഒ ചീഫ് വാൺസ് ഓഫ് നെക്സ്റ്റ് ഗ്ലോബൽ ഔട്ട് ബ്രേക്ക് ആസ് കൺട്രീസ് ടു ഡെലിവർ എഗ്രിമെൻ്റ് അറ്റ് വേൾഡ് ഗവൺമെന്റ് സബ്മിറ്റ് ട്വൻറ്റി ട്വൻറ്റി ഫോർ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഡയറക്ടർ ജനറലും പറഞ്ഞത് ഈ വരുവാൻ പോകുന്ന വലിയ രോഗത്തെ ഉണ്ടാക്കുന്നത് പുതിയ ഒരു പാത്തോജനായിരിക്കുമെന്നും അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇപ്പോൾ ആർക്കും ഇല്ല എന്നും ആൻഡ് എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നുള്ള വിഷയത്തെപ്പറ്റി വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ ഫൗണ്ടർ ക്ലോ ഷ്വാബ് പറഞ്ഞത് ചൈനയാണ് ഈ കഴിഞ്ഞ ആ ഒരു വലിയ രോഗം വന്നു പോയതിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്ന ഒരു നല്ലൊരു രാജ്യം എന്നുള്ള രീതിയിൽ ചൈനയാണ് ഉദാഹരണമായത് എങ്ങനെയാണ് ചൈന അവരുടെ അ സീറോ പോളിസിയെ ഇംപ്ലിമെൻ്റ് ചെയ്തത് അവർ ഭവനങ്ങളുടെ ഡോറുകളെയൊക്കെ സീൽ ചെയ്തു അപ്പോൾ ആളുകൾക്കൊന്നും വെളിയിൽ പോകാൻ പറ്റിയില്ല അതുപോലെ തന്നെ അപ്പാർട്ട്മെൻറ്റ് ഡോറുകളെയൊക്കെ ഈവൻ വെൽഡ് ചെയ്തു പോലും സീൽ ചെയ്യുമായിരുന്നു ആളുകളെ അകത്ത് ഈവൻ ആളുകളുടെ നിലവിളികൾ പോലും കേൾക്കാം ആ ബിൽഡിങ്ങുകളിൽ നിന്ന് കാരണം അവരെ അതിനകത്ത് അടച്ചിട്ടിരിക്കയായിരുന്നു വൈദവേ എങ്ങനെയാണ് വേൾഡ് എക്കണോമിക് ഫോറവും അതിൻ്റെ ആളുകളും ലോക ജനതയെ നിയന്ത്രിക്കുവാൻ എന്നുള്ള കാര്യങ്ങൾ അത് നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും ഇല്ലേരും രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മറ്റ് സന്ദേശങ്ങളിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അവയുടെ ചില ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ബിൽഗേറ്റ്സ് ആണ് മറ്റൊരു ലീഡർ അദ്ദേഹവും ഈ വരുവാൻ പോകുന്ന ഈ വലിയ രോഗത്തെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചില വീഡിയോസിൽ ബിൽ ഗേറ്റ്സ് ചിരിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തെ അവതരിപ്പിക്കുന്നതാണ് ഒരു വീഡിയോയിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ മെലിൻഡ ഗേറ്റ്സും ചിരിച്ചുകൊണ്ട് ഈ വരുവാൻ പോകുന്ന വലിയ രോഗത്തെ പറ്റി പറയുക will get attention this time. അപ്പൊ ഇതെല്ലാം എങ്ങനെയാണ് ബൈബിൾ പ്രവചനവുമായിട്ടെല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നത് യേശു കർത്താവ് തന്റെ ഒലിവു മലയിലെ പ്രഭാഷണത്തിൽ ഈ കാര്യങ്ങളെ കുറിച്ച് പഠിപ്പിച്ചിരുന്നു വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ അവിടെ ഉണ്ടാകും ഭയങ്കര കാഴ്ചകളും ആകാശത്തിന് മഹാലക്ഷ്യങ്ങളും ഉണ്ടാവും അപ്പൊ ഏഴു വർഷത്തെ മോദ്രപ കാലത്തിന്റെ ആ ഒരു പിരീഡ് ആ സമയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള നാളുകൾ അതിൽ ഉള്ളതാണ് വർദ്ധിച്ചു വരുന്ന മഹാമാരികൾ പകർച്ചവ്യാധികൾ വലിയ പ്രളയം പ്രകൃതിക്ഷോഭങ്ങൾ ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗമാണ് പക്ഷെ അപ്പോൾ തന്നെ യേശു കർത്താവിൽ വിശ്വാസവും പ്രത്യാശയും വെച്ചവർക്ക് ഒരു എൻകറേജ്മെൻറ്റ് ഒരു പ്രോത്സാഹനമായിട്ടൊന്ന് പറയട്ടെ യേശു കർത്താവിന് സകല രോഗത്തെയും സൗഖ്യമാക്കുവാനും ശക്തനാണെന്ന് ബൈബിൾ പറയുന്നു യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ ഉപദേശിച്ച് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു പിന്നെ ക്ലോസ് രണ്ടിൻ്റെ പതിമൂന്നും പതിനാലും പറയുന്നു അതിക്രമങ്ങളിലും നിങ്ങളുടെ ജഡത്തിൻ്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോടുകൂടെ ജീവിപ്പിച്ചു അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു അപ്പൊ അതാണ് യേശു കർത്താവിൽ വിശ്വാസം അർപ്പിച്ചവർക്ക് നിത്യതയെക്കുറിച്ചുള്ളൊരു ഉറപ്പ് അതുകൊണ്ട് യാതൊരു വിധത്തിലും അങ്ങനെയുള്ളവർക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല അപ്പൊ ചിലർ ചോദിക്കും ഈ കഴിഞ്ഞ ഒരു വലിയ രോഗം ഈ ഭൂമുഖത്തൊല്ലം ഉണ്ടായപ്പോൾ എവിടെയായിരുന്നു ദൈവമൊന്നും അറിയമുള്ളവരെ ആ സമയത്തും സകലതും ദൈവത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു ദൈവത്തിൻ്റെ അറിവോടുകൂടിയും അനുവാദത്തോടും കൂടിയാണ് എന്തും എവിടെയും സംഭവിക്കുന്നത് അതാണ് ബൈബിൾ തരുന്ന ഒരു വലിയ സത്യം എന്തെല്ലാമാണോ കഴിഞ്ഞ ആ രോഗത്തിൽ നിന്ന് അല്ലെ അതുകൊണ്ട് ഈ ലോകത്തിൽ നടപ്പിലാക്കിയത് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് സന്ദേശങ്ങളിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അവയിൽ ചിലതിൻ്റെയൊക്കെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ആൻഡ് അപ്പോൾ തന്നെ ഒരു കാര്യം പറയാം ഏഴു വർഷത്തെ കാലത്തിലേക്ക് ദൈവം തൻ്റെ സഭയെ കയറ്റി വിടില്ല എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത് അല്ലേ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം അതിനെയും കൈകാര്യം ചെയ്യുന്ന സന്ദേശങ്ങൾ നമ്മുടെ തന്നെ ചാനലിൽ ലഭ്യമാണ് അവയുടെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കണ്ടിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കാണണം അപ്പോൾ തന്നെ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടനും ചേർന്ന് കാണുന്ന ബെൽ ബട്ടനും പ്രസ് ചെയ്യുമെങ്കിൽ ഇപ്രകാരമുള്ള അപ്ഡേറ്റുകൾ സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ ബൈബിൾ സ്റ്റഡീസ് ഒക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും അപ്പോൾ വെളിപാട് പുസ്തകവും സംസാരിക്കുന്നു അന്ത്യകാലത്തിൽ ഈ ലോകത്തിൽ ഒഴിക്കപ്പെടാൻ പോകുന്ന വലിയ ബാധകളെക്കുറിച്ച് വെളിപാട് പുസ്തകം ആറാം അധ്യായത്തിൽ പറയുന്നു അപ്പോക്കാലിപ്സിലെ ആ നാല് കുതിരകളെക്കുറിച്ച് ഫോർ ഹോഴ്സ് മെൻ ഓഫ് ദി അപ്പോക്കാലിപ്സ് വെളിപ്പാട് പുസ്തകം ആറിൻ്റെ എട്ടിൽ തന്നെ ആ പെയ്ൽ ഹോഴ്സിനെ പറ്റി പറയുന്നുണ്ട് അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു അതിന്മേലിരിക്കുന്നവന് മരണമെന്ന് പേർ പാതാളം അവനെ പിന്തുടർന്നു അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളവാൻ ഭൂമിയുടെ കാലംശത്തിന്മേൽ അധികാരം ലഭിച്ചു വെളിപാട് പുസ്തകം പതിനൊന്നിന്റെ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ നമ്മൾ കാണുന്നത് വർഷം മഹോദരവ കാലയളവിൽ ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ ഹിതം ചെയ്യുവാൻ ദൈവം അയക്കുന്ന രണ്ട് സാക്ഷികൾ അവർ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം രട്ടിൽ ഈ ലോകത്തിലുടനീളം ദൈവത്തിൻ്റെ ഹിതത്തെപ്പറ്റിയുള്ള പ്രവചനം നടത്തും വെളിപ്പാട് പതിനൊന്നിൻ്റെ ആറിൽ തന്നെ പറയുന്നു അവർക്ക് ഈ ലോകത്തിൻ്റെ മേൽ ബാധകൾ അയക്കുവാനായിട്ടുള്ള ശക്തിയുണ്ട് അവരുടെ പ്രവചനകാലത്ത് മഴ വണ്ണം ആകാശം അടച്ചു കളവാൻ അവർക്ക് അധികാരമുണ്ട് വെള്ളത്തെ രക്തമാക്കുവാനും ഇച്ഛിക്കുമ്പോഴൊക്കെയും സകല ബാധ കൊണ്ടും ഭൂമിയെ ദണ്ണിപ്പിക്കാനും അധികാരമുണ്ട് ഞാനിപ്പോൾ മുമ്പേ ഓർപ്പിച്ചതുപോലെ തന്നെ ഏഴ് വർഷത്തെ മഹോദ്രവ കാലയളവ് ആരംഭിക്കുന്നതിന് മുമ്പുള്ള നാളുകളിലും വർദ്ധിച്ചു വരുന്ന പ്രകൃതിക്ഷോഭങ്ങളും മഹാമാരികളും വലിയ പ്രതിസന്ധികളും ഈ ലോകത്തിൽ ഉണ്ടാവും പക്ഷേ ആ ഒരു സമയത്തിൽ അതിൻ്റെ നടുവിലും യേശു കർത്താവിൽ വിശ്വാസമർപ്പിച്ചവർക്ക് ദൈവത്തിലുള്ള ഒരു സെക്യൂരിറ്റിയുണ്ട് സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒമ്പതും പത്തും പറയുന്നു യഹോവേ നീ എൻ്റെ സങ്കേതമാകുന്നു നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കയില്ല യേശു കർത്താവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണം എന്ന് പറയുന്നതിൻ്റെ പല പല കാരണങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ പറഞ്ഞത് ഈ ലോകത്തിൽ പല പ്രകൃതി ദുരന്തങ്ങളും വലിയ പ്രയാസങ്ങളും ദുരന്തങ്ങളും ഒക്കെ ഈ ഭൂമികത്തുണ്ടാകുമ്പോൾ അവിശ്വാസികൾക്ക് ഭയം ഉണ്ടാകുമ്പോൾ യേശു കർത്താവിൽ വിശ്വാസമർപ്പിച്ചവർക്ക് മാത്രം സമാധാനവും സെക്യൂരിറ്റിയും ഉണ്ടാവും അന്ത്യകാലത്തിൽ അനേകർ ദൈവത്തിൻ്റെ വഴികളെ തള്ളിക്കളയും അവർ എതിർക്രിസ്തുവിനെ പിൻപറ്റും അവർ മൃഗത്തിൻ്റെ മുദ്ര സ്വീകരിക്കും അങ്ങനെ ചെയ്യുന്ന നിമിത്തം അവരുടെ മേൽ ഒരു വലിയ ബാധ കടന്നു വരും എന്ന് ബൈബിൾ പറയുന്നു വെളിപ്പാട് പതിനാറിൻ്റെ ഒന്നും രണ്ടും പറയുന്നത് നിങ്ങൾ പോയി ക്രോധകലശം ഏഴും ഭൂമിയിൽ ഒഴിച്ചു കളവിൻ എന്ന് ഒരു മഹാശബ്ദം ദേവാലയത്തിൽ നിന്ന് ഏഴ് ദൂതന്മാരോടും പറയുന്നത് ഞാൻ കേട്ടു ഒന്നാമത്തവൻ പോയി തൻ്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു അപ്പോൾ മൃഗത്തിൻ്റെ മുദ്രയുള്ളവരും അതിൻ്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായ മനുഷ്യർക്ക് വല്ലാത്ത ദുർവ്രണമുണ്ടായി ലോകത്തിൻ്റെ നേതാക്കൾ പറയുന്നത് രോഗം എക്സ് വരുന്നു എന്ന് എന്നാണ് അത് സംഭവിക്കുവാൻ പോകുന്നത് ആർക്കും അറിയത്തില്ല പക്ഷെ ഒരു കാര്യം നമുക്കറിയാം ബൈബിൾ നമുക്ക് ആശ്രയിക്കാം ദൈവം തൻ്റെ വചനത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് നമുക്ക് വിശ്വസിക്കാം യേശു കർത്താവിൻ്റെ സത്യസഭ ഇവിടെ നിന്ന് ഉൾപ്രാവണത്തിൽ എടുക്കപ്പെട്ട ശേഷം ഏഴു വർഷത്തെ മോദരവകാലം ഇവിടെ സ്റ്റാർട്ട് ചെയ്യും അത് വെളിപ്പാട് പുസ്തകം പറയുന്നത് പോലെ തന്നെ ആ സമയത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത വളരെ സീരിയസ് ആയിട്ടുള്ള രോഗങ്ങളും ബാധകളും ഈ ലോകത്തിൽ ഒഴിക്കപ്പെടും അതുകൊണ്ട് ആ ദിവസം ആ നാൾ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ക്രിസ്തുവിലാണെന്നുള്ളത് നിങ്ങൾ ഇന്നേ ഉറപ്പിക്കണം ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്ര ദൈവം നമുക്ക് തന്നത് എന്നാണ് രണ്ടിത് മോത്തിയോസ് ഒന്നിൻ്റെ ഏഴ് പറയുന്നു അപ്പോൾ ആ വലിയ നാൾ ആ വലിയ ആ ഒരു സമയം അല്ലെ ആ ഏഴ് വർഷത്തെ മോദരവകാലം ആ പറയുന്ന ആ ടൈം പീരീഡ് വരുന്നതിനൊക്കെ മുമ്പ് തന്നെ ദൈവം നമ്മളോട് ഇന്ന് പറയുന്നത് രണ്ട് ദിനവൃത്താന്തം ഏഴിൻ്റെ പതിമൂന്നും പതിനാലിലും പറയുന്നതുപോലെ മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശമടക്കുകയോ ദേശത്തെ തിന്നു മുടിക്കേണ്ടതിന് വെട്ടുക്കിളിയോട് കൽപ്പിക്കുകയോ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുകയോ ചെയ്താൽ എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖമന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വായിച്ച ആ വെളിപ്പാട് പുസ്തകത്തിലെയൊക്കെ പ്രവചനങ്ങൾ എന്ത് തന്നെ വന്നാലും സംഭവിച്ചിരിക്കും പക്ഷേ അനിശ്ചിതത്തിൻ്റെ നടുവിലും ഇപ്രകാരമുള്ള വലിയ രോഗങ്ങൾ ഈ ഭൂലോകത്തിൽ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ദൈവം നമ്മളോട് പറയുന്നത് നാം നമ്മളെ തന്നെ താഴ്ത്തണം നാം പ്രാർത്ഥിക്കണം ദൈവത്തിൻ്റെ മുഖം ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കണം എന്നിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ ദുർമാർഗങ്ങൾ തിരിയണം അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ വിടുതൽ നമുക്ക് കാണുവാൻ സാധിക്കും നാല് വർഷം മുമ്പുണ്ടായിരുന്ന വലിയൊരു രോഗം ഈ ഭൂമുഖത്തെല്ലാം വന്നപ്പോൾ അനേകർ മാനസാന്തരപ്പെട്ടു ചിലരൊക്കെ കുറച്ചൊക്കെ ഒരു മാറ്റമൊക്കെ അവരുടെ ഹൃദയത്തിൽ വന്നുവെങ്കിലും പിന്നീട് വീണ്ടും പഴയതുപോലെ തന്നെ ആയിപ്പോയി അവർക്ക് ദൈവത്തെയോ ദൈവഭയമോ ഒന്നുമില്ല അങ്ങനെ ആയിരിക്കരുത് യഥാർത്ഥ രൂപാന്തരം നമ്മുടെ ഹൃദയങ്ങളിൽ സംഭവിച്ചിരിക്കണം നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രത്യാശയും നമ്മുടെ ആശയും യേശു കർത്താവിൽ മാത്രമേ വെക്കാവുള്ളൂ അപ്പോൾ തന്നെ ഏത് സമയവും സംഭവിച്ചേക്കാവുന്ന ഉൽപ്രാവണത്തിനായിട്ട് ഒരുങ്ങിയും കൂടി ഇരിക്കാം അമേൻ ഗോഡ് ബ്ലെസ് നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രെസ് ചെയ്ത് സബ്സ്ക്രൈബ് ആകുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളും എല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡ് ആകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും